അത് ചെയ്ത് അവർ കരാറുകാരൻ അതിനകത്തിലാണ് ലാഭം വന്നേക്കുന്നത്. അതിന് രണ്ടാമത് WMM ഇടേണ്ട ലാഭം അയാൾക്ക് വന്നു. പത്തിൻ്റെ ഇട്ടിട്ട് പോയി അയാൾ റോളർ ചെയ്തു. ഇദ്ദേഹം ചെയ്ത ഗുരുതരമായ കുറ്റമാണ് കേട്ടോ. ഇദ്ദേഹം കരാറുകാരൻ്റെ വണ്ടിയിൽ വന്നത് ഉറപ്പായിട്ടും ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേറെ വണ്ടി വിളിച്ചോണ്ട് വരാമല്ലോ.
വണ്ടി ഓടിക്കാൻ പറ്റാത്തത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ അതേ കരാറുകാരൻ്റെ പരാതിയിൽ നിങ്ങൾ ആ വണ്ടിയിൽ വന്നത് ഞാൻ ഇതിനകത്ത് തെളിവുണ്ട്.
വണ്ടി വിളിച്ചോണ്ട് വരാം. ഞാനങ്ങനല്ല, അയാളുടെ കരാറ് അതൊക്കെ
ഞാനതുകൊണ്ടാണ് നിങ്ങൾ നിൽക്കുന്ന ഫോട്ടോ എടുത്തത്. അത് അത് വിട്ടേരെ.
അങ്ങനല്ല, നമ്മൾ ആറാട്ടുകുളത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
നിങ്ങളത് വരാൻ പാടില്ലായിരുന്നു. നിങ്ങളത് വരാൻ പാടില്ല. ഇവർ വന്നില്ലല്ലോ.
അവര് വന്നില്ല. ആറാട്ടുകുളത്ത് വർക്ക്
നിങ്ങൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് കരാറുകാരൻ്റെ അതേ കരാറുകാരൻ വേറെ കരാറുകാരൻ്റെയാണ് വർക്ക്, എനിക്ക് പ്രശ്നമില്ല.
അങ്ങനല്ലെന്നേ, ആറാട്ടുകുളത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
നിങ്ങൾ ഈ പരാതിക്കകത്തിലുള്ള വ്യക്തിയുടെ വാഹനത്തിൽ തന്നെ വരാമെന്ന് പറഞ്ഞാൽ അയാൾ നിങ്ങളെ സ്വാധീനിച്ചു.
വർക്ക് എന്ത് സ്വാധീനിച്ചു?
പിന്നല്ല എന്താ നിങ്ങൾ പിന്നെ ആ വണ്ടിയിൽ എന്തിനാണ് വന്നത്?
ആറാട്ടുകുളത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുക, അവിടെ വന്നിട്ട് ആ
ആയിക്കോട്ടെ ഭായി, ആയിക്കോട്ടെ. നിങ്ങളൊരു ടാക്സി വിളിച്ചു വരാമല്ലോ. നിങ്ങൾക്ക് എഴുതിയെടുത്തുകൂടെ?
കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാനതാ പറഞ്ഞത്.
നിങ്ങൾക്ക് ടാക്സി വിളിച്ചു വന്നൂടെ? നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ വണ്ടിയില്ലേ?
ഡിപ്പാർട്ട്മെന്റ് വണ്ടിയില്ല.
ഇല്ല,
ഇല്ല. അല്ലെ നിങ്ങൾക്ക് ടാക്സി വിളിക്കാനുള്ള?
അതല്ല, റിപ്പോർട്ട് നമ്മുടെ ഭാഗത്തു നിന്നാണ് പോണത്.
ടാക്സി വിളിക്കാനുള്ളതും
അല്ല ആയിക്കോട്ടെ പെങ്ങളെ, അതിനകത്ത് ഞാനൊന്നും പറഞ്ഞില്ല.
റിപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്നാണ്.
ഇദ്ദേഹം വന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഇദ്ദേഹം ഇതേ വർക്കിലെ പരാതിക്കാരൻ്റെ അത് അഴിമതി നടത്തിയെന്ന് പറയുന്ന
ഞങ്ങളെ
ഞാൻ പറഞ്ഞ
കരാറുകാരൻ്റെ വാഹനത്തിൽ ഇദ്ദേഹം വരാമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിങ്ങളുടെ റിപ്പോർട്ട് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനല്ല ഞങ്ങൾ
എന്റെ
റിപ്പോർട്ടല്ല കേട്ടോ.
വന്നത്.
അല്ല, അദ്ദേഹം നിങ്ങളെ അദ്ദേഹത്തെ
റിപ്പോർട്ടല്ലല്ലോ,
അദ്ദേഹത്തെ
ഒഴിവാക്കിയില്ലല്ലോ.
അല്ല,
അല്ല, അദ്ദേഹത്തെ വിളിച്ചത് ഞങ്ങൾക്ക് റോഡ്
റോഡ്
കറക്റ്റായിട്ട് റോഡ് കാണാൻ
കാണാനാണ്.
കാണാൻ വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടല്ലേ?
റോഡ് കാണാൻ വേണ്ടി ഇവിടെ വരണമെന്ന്.
ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളത് വരാൻ പാടില്ലായിരുന്നു. നിങ്ങൾ കരാറുകാരൻ്റെ അതേ പരാതിയിൽ ഉൾപ്പെട്ട കരാറുകാരൻ്റെ വാഹനത്തിൽ വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിയമം പറയുന്നുണ്ടോ?
അതെങ്ങനെ പറയാൻ പറ്റും? ഞാൻ പറയുന്നത്
എവിടെയെങ്കിലും എങ്കിലും പറയുന്നുണ്ടോ കരാറുകാരൻ്റെ വാഹനത്തിൽ നിങ്ങൾ സൈറ്റിൽ പോകണം?
ഏത് വരരുതെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട്?
ഇല്ല, പറഞ്ഞിട്ടില്ലല്ലോ.
വരരുതെന്ന് എവിടെ ഇതാക്കിയിട്ടുണ്ട്?
ഓക്കെ വിട്ടേക്ക്, ഓക്കെ വിട്ടേക്ക്, ആയിക്കോട്ടെ, വിട്ടേക്ക് വിട്ടേക്ക്.
നമ്മളൊരു സൈറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ
നിങ്ങൾക്ക് അങ്ങനെ വരാൻ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ വിട്ടേരെ, തീർന്നില്ലേ?
ഓക്കെ.